ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ദേ ഇവിടെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. നമുക്ക് ആകെ കേടായി കിടക്കണം കേട്ടോ. മുന്നിൽ തന്നെ ഗേറ്റിൻ്റെ നേരെ കാണുന്ന ഭാഗത്തായോണ്ട് തന്നെ ഭയങ്കര വൃത്തികേടാ. ഞാൻ കാണിച്ചു തരാം അതൊന്ന്. ഇവിടേക്കൊന്ന് നോക്കിയേ, എത്രത്തോളം വൃത്തികേടായിട്ടാണ് കിടക്കണേന്ന്. മുന്നിൽ തന്നെ ചപ്പും ചവറും പുല്ലും ആകെ കാട് പിടിച്ചാണ് കിടക്കണ്. ഇവിടെ ഞാൻ എപ്പീഷ്യ ആമ്പലിൻ്റെ ചട്ടിയിൽ നട്ട് അത് ഫുള്ള് ഇവിടെ എപ്പീഷ്യ ആയിരുന്നു കേട്ടാ. ആമ്പലിൻ്റെ ചട്ടിയിൽ നിന്ന് ഇങ്ങനെ താഴേക്ക് ഒഴുകി വരുന്ന ഒരു തീമൊക്കെ ഉണ്ടാക്കി ഫുള്ള് പല കളറ് എപ്പീഷ്യ നട്ടുപോയ സ്ഥലമാണ് ഈ കാണുന്നത്. കാട് പിടിച്ച് പുല്ല് നിറഞ്ഞ് കിടക്കുന്നത്. എപ്പീഷ്യ എല്ലാതും പോയി, എപ്പീഷ്യ ഇല്ല ഇപ്പോൾ ഇവിടെ. ഈ ടൊറേനിയം ഇത് ടർട്ടിൽ വൈനും പുല്ലും എല്ലാം കൂടി മിക്സാണ് ഇപ്പം ഈ ഒരു സ്ഥലം. അപ്പോൾ ഭയങ്കര വൃത്തികേടായി കിടക്കണ്. ഇത് നമുക്ക് ഒന്ന് വൃത്തിയാക്കി എടുക്കണം. ഒരു ദിവസം കൊണ്ടൊന്നും വൃത്തിയാവൂല അത്, അത്രത്തോളം പണിയുണ്ട്. ടർട്ടിൽ വൈനൊക്കെ ആദ്യം തന്നെ ഇവിടെ നിന്ന് എടുത്ത് മാറ്റാം. ടർട്ടിൽ വൈനൊക്കെ ഇനി നമുക്ക് ആദ്യം അത് കട്ട് ചെയ്ത് നല്ല ഭംഗിയാക്കി എടുക്കണം. അപ്പം ഞാനത് ഷോർട്സായി ഇടാം കേട്ടോ, ടർട്ടിൽ വൈൻ ആദ്യം നടുന്നതൊക്കെ. അപ്പോൾ ഇതിന് ഈ ചട്ടികളൊക്കെ ഓരോന്നോരോന്നായി പൊക്കിക്കൊണ്ടോട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എനിക്ക് സഹായികളൊന്നും ആരുമില്ല, ഞാൻ ഒറ്റയ്ക്ക് തന്നെ എല്ലാതും ചെയ്യണം. ഇതെന്ന് വെച്ചാൽ നല്ല പണീന് ഈ ചട്ടികൾ മുഴുവൻ പൊക്കാനും അങ്ങോട്ട് കൊണ്ടുവയ്ക്കാനും ഈ പുല്ലുകളൊക്കെ പറിക്കാനും നല്ല പണീന്. അപ്പം ഞാൻ ഒരു നാല് മണി കഴിഞ്ഞിട്ടാണ് ഇങ്ങനത്തെ പണിക്ക് ഞാൻ ഇറങ്ങുള്ളൂ, വെയിൽ പോയിട്ട്. അപ്പം തന്നെ എൻ്റെ കുഞ്ഞന്മാരെയൊക്കെ ഒന്ന് അഴിച്ചിട്ടു ഞാൻ. അവരും കൂടിയിട്ടുണ്ടെങ്കിൽ എനിക്ക് പണി ചെയ്യാനൊരു ഉഷാറാണ്. അവരോടിങ്ങനെ വർത്താനം പറഞ്ഞിട്ട് ഞാൻ ഒരേ പണികളിങ്ങനെ ചെയ്യും. അവരിപ്പോൾ എൻ്റെ എരുത്തുണ്ടെങ്കിലും അവരെ കൊണ്ട് എനിക്കൊരു ശല്യമില്ല കേട്ടോ. അവർ നമ്മ എൻ്റെ എരുത്ത് ഇങ്ങനെ വെറുതെ വന്ന് നിൽക്കും, ഞാൻ പണി ചെയ്യുന്നതൊക്കെ നോക്കും. നോക്കിയേ, ഈ ചെറിയ ചട്ടിയിലൊക്കെ ഞാനേ ടൊറേനിയ നട്ടു വെച്ചിട്ടുണ്ടായതാണ്. എന്നിട്ടൊരു ട്രയാങ്കിൾ ഷേപ്പ് ഉണ്ടാക്കി ബോർഡർ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായതാണ്. അതിപ്പോൾ ചട്ടി മാത്രമായി, ചിലയിൽ പുല്ലൊക്കെ മുളച്ച്, ചിലയിൽ ഉണങ്ങിയ ചെടികൾ. അപ്പോൾ ഇതൊക്കെ എടുത്ത് ഇനി നമുക്ക് മാറ്റിയിട്ട് വേണം ഇവിടെ നല്ല ഭംഗിയാക്കി എടുക്കാനായിട്ട്. ഇത് ഞാനേ തിരിച്ചു വന്നപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. ഞാൻ എൻ്റെ ചെടികൾ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന് എൻ്റെ ഈ ചാനൽ കാണുന്നവർക്ക് അറിയാൻ പറ്റും. അതേപോലെ തന്നെ എൻ്റെ വീടിന് ചുറ്റുള്ളവർക്കും അറിയാം. ഞാൻ എപ്പോഴും എൻ്റെ തോട്ടത്തിൻ്റെ ഉള്ളിൽ ഒരേ പണികളായിട്ടാണ് എൻ്റെ ഓരോ ദിവസങ്ങൾ തള്ളി നിൽക്കുക. നോക്കിയേ, എത്ര വലിയ തുളസീന് മുളച്ച് നിൽക്കണേന്ന്, വലിയ കട. അത് ഞാനേ താഴെ പച്ച നെറ്റ് വിരിച്ചിട്ടാണ് മണ്ണിട്ടിട്ട് എപ്പീഷ്യ നട്ടുണ്ടായത്. ആ പച്ച നെറ്റുമ്മലാണ് ഇപ്പം ഈ തുളസിയൊക്കെ ഇത്രയും വലിയ കട പിടിച്ച് നിൽക്കണത്.
മഴ വന്നോടുകൂടി അതിൻ്റെ വിത്തുകളൊക്കെ വീണിട്ടാണ് ഈ തുളസിയൊക്കെ ഇവിടെ മുളച്ച് കിടക്കുക. അല്ലാണ്ട് നട്ടതൊന്നല്ലത്. തുളസിയൊക്കെ വലിയ കടകളായി. ഈ പച്ചനെറ്റിൽ മൊത്തം മണ്ണ് നിരത്തിയിട്ടാണ് കേട്ടോ ഞാൻ ഈ എപ്പീഷ്യ നട്ടിട്ടുണ്ടായത്. അതുകൊണ്ട് തന്നെ കുറേ മണ്ണുണ്ട് ഇവിടെ നിന്ന് എടുത്ത് കോരി മാറ്റാനായിട്ട്. അപ്പുറത്തെ ചേച്ചി വന്ന് നോക്കണ് ഞാൻ പണി ചെയ്യുന്ന കണ്ടിട്ട്. അതെ, നമുക്കിനി ഈ സിമെൻറ്റും കട്ടയൊക്കെ ഒന്ന് എടുത്ത് മാറ്റാം. ഹിറ്റ്ലർ ദേ വന്ന് അതിൻ്റെ ഉള്ളിൽ ദേ അവനാ മണ്ണി കളിക്കുന്നു. സിമെൻറ്റും കട്ട ഭയങ്കര ഭാരമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഉരുട്ടി ഉരുട്ടി അവിടെ നിന്ന് നീക്കിയത്. ഈ എപ്പീഷ്യ നട്ടിട്ട് ഇപ്പോൾ ഒരു വർഷമാവാറായി. കഴിഞ്ഞ ഡിസംബറിലാണ് ഞാൻ ന്യൂ ഇയറിനേലും മുന്നേ ഇത് ഒരു ഗാർഡൻ ഒരു പുതുമ വരുത്താന്ന് വെച്ചിട്ട് ഫ്രണ്ടിൽ തന്നെ ഇങ്ങനെ ഒരു ഐഡിയ ചെയ്തത്. അപ്പോൾ ചെയ്തപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു അത് കാണാനായിട്ട്. എൻ്റെ ചാനലിൽ അതിൻ്റെ വീഡിയോ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ അവസ്ഥ ഇതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ വൃത്തികേടായത് നമുക്ക് ഫ്രണ്ടിൽ തന്നെ ഇങ്ങനെ വെക്കാൻ പറ്റില്ല. ഏകദേശം ഒരു വർഷമാവാറായി. ഇതിപ്പോൾ ഒക്ടോബറായില്ലേ. അപ്പോൾ ഇത് ചെയ്യുമ്പോഴും കഴിഞ്ഞ വർഷം ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ചെയ്തത്. മിനി വയ്യാണ്ട് പത്ത് പതിനഞ്ച് ദിവസം ഹോസ്പിറ്റലിലൊക്കെ ആയപ്പോൾ അവൾ ലീവായിരുന്നു. ആ സമയത്താണ് ഞാനിത് ചെയ്തത്. ആരും ഉണ്ടായിരുന്നില്ല. ഈ പത്തിരുപത്തഞ്ച് പൈസ മണ്ണ് ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ഇവിടെ കൊണ്ടിട്ട് ഈ എപ്പീഷ്യ നട്ടത്. ഇപ്പോഴും തിരിച്ച് കൊണ്ടിടാൻ ഇപ്പം എനിക്ക് ആരും സഹായത്തിനില്ല. ഞാൻ തന്നെയാണ് ഒറ്റയ്ക്ക് ഇപ്പം ഇതൊക്കെ ചെയ്യുന്നത്. മണ്ണ് നനഞ്ഞ മണ്ണായപ്പോഴേ ഭയങ്കര കനം, അതിൽ കൂടെ നിറയെ പുല്ലും. പുല്ല് പറിച്ച് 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 ചെടിയിലധികം പുല്ലാണ് മുളച്ച് നിന്നിരുന്ന. ഈ മഴയല്ലായിരുന്നത്, അതുകൊണ്ടാണ് ഇത്രയ്ക്കധികം പുല്ല് ഇവിടെ വന്നത്. ഈ മണ്ണ് മുഴുവൻ ഞാനിപ്പോൾ പറമ്പിൽ ഒരു സൈഡിൽ കൊണ്ട് കൂട്ടണ്. ഇനി നമുക്ക് എന്തെങ്കിലും ചെടി നടണമെങ്കിൽ ആവശ്യം വന്നാൽ അപ്പം അതിൽ നിന്ന് പോയി എടുക്കാമല്ലോ. മണ്ണൊക്കെ കോരി മാറ്റി പച്ചനെറ്റൊക്കെ എടുത്ത് മാറ്റി. ഇനി ഇവിടെ ഒന്ന് അടിച്ച് വൃത്തിയാക്കണം നമുക്ക്. നിറയെ പ്ലാവിൻ്റെ ഇല വീണിട്ടേ ആകെ ഇവിടെ നിറയെ ചപ്പ് ചവറ് നിറഞ്ഞു കിടക്കണ്. എല്ലാതും അടിച്ച് വൃത്തിയാക്കി ഒന്ന് നീറ്റാക്കണം. ഇനി എന്തോരം വേസ്റ്റാണെന്ന് നോക്കിയൊന്ന്. ഒരു പ്രാവശ്യം അടിച്ചുകൊണ്ടൊന്നും തീരൂല ഇത്. കുറേ പ്രാവശ്യം അടിച്ചടിച്ചടിച്ചടിച്ച് ഇവിടുത്തെ മണ്ണും പൊടിയൊക്കെ നമ്മൾ കളയണം, എന്നാലേ ഇവിടെ വൃത്തിയാവുള്ളൂ. അത്രത്തോളം ഇതുണ്ട് പൊടി പൊടിയുണ്ട്. പിന്നെ ഇത് ഇലകൾ വീണിട്ടേ, പ്ലാവിൻ്റെ ഇല വീണിട്ട് അതങ്ങനെ പുല്ല് നോക്കിയൊന്ന് ആ സിമെൻറ്റും കട്ടയുടെ ഇടയിലൊക്കെ ടർട്ടിൽ വൈൻ അതുമ്മലൊക്കെ പറ്റി പിടിച്ച് വളർന്ന് ആകെ കാടായി ടർട്ടിൽ വൈൻ. അത് വെച്ച ചെടിച്ചട്ടി വെച്ച കട്ടായമൽ വരെ അതാകെ വളർന്ന് പിടിച്ച് ഇതായി. അപ്പം അതൊക്കെ പറിച്ചെടുത്തു. ഇപ്പം അപ്പോൾ പകുതി നീറ്റായി. ഇനി ഇതേനാണ് ഈ ആമ്പലിൻ്റെ ചട്ടി നല്ല വെയിറ്റാണത്. അത് ഒറ്റയ്ക്ക് ഒരു കണക്കിന് ചെരിച്ച് വെച്ചിരുന്നത് താഴേക്ക് ഇറക്കി. ഇനി പതുക്കെ വലിച്ച് അങ്ങോട്ട് മാറ്റണം ഇവിടെ നിന്ന്. എന്നാലേ നമുക്കിവിടെ പുതിയ ചെടികൾ വെച്ച് സെറ്റ് ചെയ്യാൻ പറ്റുള്ളേ. നീങ്ങണില്ല വലിച്ചിട്ട്. ഇനി ഇപ്പം ആരെങ്കിലും വേണം അതൊന്ന് അവിടെ നിന്ന് എടുത്ത് മാറ്റണമെങ്കിൽ. എനിക്ക് പറ്റണ പോലെ ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ സിമെൻറ്റും കട്ട തബു കട്ട എടുത്ത് മാറ്റാനായിട്ട് എളുപ്പമല്ല. ഇത് നല്ല കനുണ്ട് എല്ലാതും. ആമ്പലിൻ്റെ ചട്ടി വെച്ചിരുന്നതാണ് ഈ ഇൻ്റർലോക്ക് വിരിക്കുന്ന ടൈല് കേട്ടാ. അതുകൊണ്ട് എടുത്ത് മാറ്റാനായിട്ട് അവിടെ നിന്ന് ഹിറ്റ്ലർ ഇതേ ആദ്യമേ വന്നു കാര്യം അന്വേഷിക്കാനായിട്ട്. അവൻ നോക്കണ് ഞാൻ എന്താ ചെയ്യുന്നതെന്ന്. ഈ ചെടിച്ചട്ടി വെച്ചിരിക്കുന്നതിൻ്റെ അടിയിലൊക്കെ നിറയെ ഇതാണ്, ചപ്പും ചവറും ഇതൊക്കെ ആയിട്ട് കെടുക്കണ്. അപ്പോൾ അടിച്ചടിച്ചടിച്ച് നമ്മളതൊക്കെ വൃത്തിയാക്കി വെക്കണം. ഇനി ഇവിടെ ഒന്ന് കഴുകണം. ചെടിക്ക് നനയ്ക്കുന്ന പൈപ്പ് എടുത്താൽ അപ്പം ഹിറ്റ്ലർ വരും കേട്ടോ. അവന് വെള്ളം കുടിക്കണം, പിന്നെ അവൻ്റെ മേത്ത് വെള്ളം ഒഴിക്കണം. അതൊക്കെ ഇനി അവൻ്റെ പണികൾ. നമ്മളെ നനയ്ക്കാൻ സമ്മതിക്കൂല അവൻ. അവൻ്റെ മേത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ മേത്തൊക്കെ ഒന്ന് കുറേശ്ശെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ പൊക്കോളും. പൈപ്പിൽ നിന്ന് നേരിട്ട് വെള്ളം കുടിക്കാനായിട്ട് അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വെള്ളമൊക്കെ കുടിച്ച് മൂപ്പര് പോയി. ഇനി ഇതേ ഇവിടെ ഒന്ന് നമുക്ക് അടിച്ച് കഴുകുക. ഒരു വട്ടം അടിച്ച് കഴുകിയാലൊന്നും അഴുക്ക് പോവില്ല. എന്താണെന്ന് വെച്ചാൽ മഴ പെയ്തിട്ട് പൂപ്പലും ചെളിയൊക്കെ കൂടി അങ്ങോട്ട് ആ ടൈലുമ്മ പറ്റി പിടിച്ചിട്ടേ. അപ്പോൾ ഒരു രണ്ട് മൂന്ന് വട്ടം അടിച്ച് കഴുകണത്. ഇത് രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. ഇവിടെ ഇരിക്കുന്ന റോസുകളൊക്കെ എടുത്ത് മാറ്റാമെന്ന് വെച്ചു ഞാൻ. ഒരു ദിവസം കൊണ്ട് കഴിഞ്ഞില്ല പണി. അപ്പോൾ രണ്ടാമത്തെ ദിവസത്തെ പണികളാണ് ഇപ്പം ഞാൻ ചെയ്യുന്നത്. വൈകിട്ട് ഇനി നാല് മണിക്ക് ശേഷം ഞാൻ ഇറങ്ങിയിട്ടുള്ളത് തോട്ടത്തിലേക്ക്. റോസ് കുറേ വെറൈറ്റി ഉണ്ട് എൻ്റെ കയ്യിൽ. ബഡ് ചെയ്ത റോസുകളൊന്നുമല്ല, എല്ലാതും നാടൻ റോസുകളാണ്. Paneer rose, bunch rose, angel rose, തനി നാടൻ റോസ്, അങ്ങനത്തെ പിന്നെ കൊച്ചു കൊച്ചു പൂക്കൾ വിരിയുന്ന റോസുകൾ, പിന്നെ എല്ലാതും നാടൻ റോസുകളാണ്. അപ്പോൾ അതൊക്കെ വലിയ കടകളായി. ഇപ്രാവശ്യം ഞാൻ മഴയത്ത് pruning ഒന്നും ചെയ്തില്ല, ഞാനിവിടെ ഇല്ലാത്ത കാരണം. അതുകൊണ്ട് തന്നെ എല്ലാതും വലിയ കടകളായി. ഇനിയിപ്പോൾ അതൊന്നും ഒന്നും ചെയ്യുന്നില്ല. അതൊക്കെ എടുത്ത് മാറ്റി, ഫ്രണ്ടിൽ നിന്ന് തന്നെ എടുത്ത് മാറ്റി. പൂക്കളും കുറഞ്ഞു റോസിൽ. pruning ചെയ്ത് വളട്ടാലിന് പൂക്കളുണ്ടാവേ. ഇപ്പം ദേ ഇവിടുത്തെ ചട്ടികളൊക്കെ ഒരുവിധമൊക്കെ എടുത്ത് തീരാറായിട്ടാ. ഇത് കുറ്റിമുല്ലയും കനകാമ്പരവും ഉണ്ട്. അപ്പം അതും എടുത്ത് മാറ്റി ഞാൻ.
ഇനി നമുക്ക് ഒരേപോലത്തെ ചെടികൾ വെച്ചെടുക്കാം. ഇപ്പോൾ സ്റ്റാൻഡ് മേലൊക്കെ ചട്ടി വെച്ചിട്ട് കുറച്ച് മണ്ണൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് നീറ്റാക്കി കഴിഞ്ഞ് സ്റ്റാൻഡ് കഴുകണമെന്നില്ല. എന്താണെന്ന് വെച്ചാൽ ഇനിയും നമ്മൾ ചെടിച്ചട്ടി വെക്കാൻ പോവല്ലേ ഇപ്പം തന്നെ. അപ്പോൾ ചെറുതായിട്ട് മണ്ണൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കളഞ്ഞ് നീറ്റാക്കി. ഇനിയിപ്പോൾ ഞാനിവിടെ സെറ്റ് ചെയ്യണതേ, ഞാൻ ഇന്നാൾ പ്രൂൺ ചെയ്ത് വെച്ച ബോഗൺവില്ലില്ലേ, ആ ബോഗൺവില്ലൊക്കെ നന്നായി പൊടിച്ച് വന്നിട്ടുണ്ട്, ഇലകളൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ അതല്ലാതെ ഇപ്പം ഇവിടേക്ക് ഒരുമിച്ച് സെറ്റ് ചെയ്യുന്നു. വളട്ട് വെച്ചുണ്ടായ ബോഗൺവില്ലിനന്ന് പ്രൂണിങ്ങൊക്കെ കഴിഞ്ഞ് അപ്പം അതൊക്കെ നല്ല സൂപ്പറായി വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ല ഭംഗിയിൽ നമുക്ക് ബോഗൺവില്ല എല്ലാ കളറും കൂടെ വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഇനിയിപ്പോൾ ഒരു രണ്ടാഴ്ച കഴിഞ്ഞാൽ ഈ ബോഗൺവില്ലയൊക്കെ പല കളറ് പൂത്ത് നിൽക്കണ കാണാൻ നല്ല ഭംഗിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ എല്ലാ ചട്ടിയും ഇവിടെ പുറത്തുനിന്ന് കാണുന്ന പോലെ നമുക്ക് പൂക്കൾ വെച്ചാൽ ഭംഗി വേണ്ടേ. അപ്പോൾ ഗേറ്റിൻ്റെ നേരെ റോട്ടിൽ നിന്ന് കാണുന്ന പോലെ ഞാൻ വെച്ച് കൊടുത്തു. ദേ സിമെൻറ്റും കട്ട ഞാൻ അപ്പുറത്തുനിന്ന് കൊണ്ടുവന്നതാണ്. എനിക്ക് ഒറ്റയ്ക്ക് ഈ കട്ട പൊക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു ചാക്കിൽ വെച്ചിട്ട് അവിടെ നിന്നോട്ട് വലിച്ചു കൊണ്ടുവന്നു. അങ്ങനെയൊക്കെ നടക്കുള്ളൂ ഒറ്റയ്ക്ക് ചെയ്യുമ്പോഴേ, അല്ലാണ്ട് നമുക്ക് സഹായികളുണ്ടെന്ന് വെച്ചാൽ പിന്നെ രണ്ടാൾ കൂടി ഇങ്ങോട്ട് പൊക്കിക്കൊണ്ടുവരാം. ഇനി ഇപ്പുറത്തെ സൈഡിൽ ഞാനേ ഗ്രൗണ്ട് ഓർക്കിഡാണ് വെച്ച് കൊടുക്കണം. പല കളറ് ഗ്രൗണ്ട് ഓർക്കിഡ് വെച്ച് കൊടുക്കാമെന്ന് വെച്ചു. അപ്പം നല്ല ഭംഗിയാവും രണ്ട് സൈഡും പൂത്ത് നിൽക്കുമ്പോഴേ. ഇപ്പോൾ ബോഗൺവില്ലയിലൊക്കെ പൂ വരുന്നുള്ള ബോഗൺവില്ലയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരു എട്ട് മാസത്തോളം നമുക്ക് പൂക്കളുണ്ടാവും ബോഗൺവില്ലയിലെ. ഈ ഒക്ടോബർ തൊട്ട് അടുത്ത ഒരു മെയ് വരെ ബോഗൺവില്ലയിൽ പൂക്കളായിരിക്കും. അത് കറക്റ്റ് നമ്മളതിന് വളമൊക്കെ ഇട്ട് നോക്കിക്കഴിഞ്ഞാൽ നിറയെ പൂത്ത് നിൽക്കും. ഹൈബ്രിഡ് ബോഗൺവില്ലയാകുമ്പോൾ നല്ല ഒരു സെറ്റ് പൂ വിരിഞ്ഞ് കഴിയുമ്പോഴേക്കും അടുത്ത സെറ്റ് പൂ വരും. എൻ്റെ കുഞ്ഞന്മാർ നോക്കിയാൽ എൻ്റെ ഒപ്പം നിൽക്കണുണ്ട് കേട്ടോ അവർ. ഞാൻ അവിടെ എന്താ ചെയ്യണേ നോക്കണ്. ആ കാടൊക്കെ പോയി കഴിഞ്ഞപ്പോഴേ അവർ ഇവിടെ എന്താ പണിയെന്ന് നോക്കി നിൽക്കണ്. ആ ഇത് കാടായി കിടക്കുമ്പോൾ അവർക്ക് നല്ല സുഖമാണ്, അതിലവർ കളിക്കേ. ഇപ്പോൾ ഭയങ്കര അത്ഭുതത്തിൽ നോക്കണ് അതൊക്കെ എവിടെ പോയി എന്ന് വെച്ചിട്ട്. ഈ സൈഡ് നോക്കിയേ, ഇപ്പോൾ ഗ്രൗണ്ട് ഓർക്കിഡ് വെച്ച് കൊടുത്തു. അപ്പോൾ ഈ സൈഡും നല്ല ഭംഗിയായി. ഒന്നും കൂടി അടിച്ച് വൃത്തിയാക്കാനുണ്ട്. ഇനിയും കുറച്ച് മണ്ണും പൊടിയൊക്കെ ഉണ്ട് അവിടെ ആ ടൈലില്ലേ. അപ്പോൾ അടിച്ച് വൃത്തിയാക്കി കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ നിന്ന് നോക്കിയേ എങ്ങനെയുണ്ടായ സ്ഥലമാണ് ഇപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ ഇനി അടുത്ത രണ്ടായിരത്തി ഇരുപത്താറ് ന്യൂ ഇയർ വരുമ്പോഴേക്കും എൻ്റെ പൂന്തോട്ടത്തിൻ്റെ ഒരേ ഭാഗങ്ങൾ വൃത്തിയാക്കണം ഞാൻ. ഹിറ്റ്ലറിന് ഇത് ഇടയ്ക്ക് നമ്മളൊന്ന് കൊഞ്ചിക്കണം. നമ്മൾ ചെയ്യുന്ന പണിയുടെ ഇടയിൽ അവൻ വരും, അപ്പം അവനെ കൊഞ്ചിക്കണം. അത് കഴിഞ്ഞാൽ പൊക്കോളും. ഞാൻ അടിക്കിന് കണ്ടപ്പോഴേ ഓടി വന്നതാണ് അവൻ. ഒരാളെ കൊഞ്ചിച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അങ്ങോട്ട് കുശുമ്പളകും. അപ്പം എല്ലാവരും കൂടി ഓടി വരും.
ചെടി സെറ്റ് ചെയ്യൽ കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ഇവിടേക്കൊന്ന് എല്ലാത്തിനും നനച്ച് കൊടുക്കാം. ഇലകളൊക്കെ നനഞ്ഞ് പൂക്കളൊക്കെ നിൽക്കണ കാണാൻ നല്ല ഭംഗിന്. ചെടിച്ചട്ടിയിൽ വെള്ളമൊക്കെ ഒഴിച്ച് ഒരു നനവ് കിട്ടിക്കഴിയുമ്പോൾ നല്ല ഭംഗി തോന്നും നമുക്ക്. അതുകൊണ്ട് ഞാൻ ഇലയൊക്കെ ഒന്ന് നന്നായി നനച്ച് കൊടുക്കുന്നുണ്ട് ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ. ഇവിടെ ആവശ്യത്തിന് വെയിലും കിട്ടും ബോഗൺവില്ലയ്ക്ക് പ്രത്യേകിച്ചും. നല്ല വെയിലുള്ള സ്ഥലത്താണ് ബോഗൺവില്ല ഞാൻ സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ബോഗൺവില്ലയ്ക്ക് ഏറ്റവും അത്യാവശ്യം വെയിലാണ്. ഹിറ്റ്ലർ ഇതേ പിന്നെയും വന്നു കേട്ടോ. അവന് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് വന്നു. അവനിങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഓടിക്കൊണ്ടുവരും. പൈപ്പ് തുറന്നു കഴിഞ്ഞാൽ അപ്പം അവൻ ഓടിക്കൊണ്ടുവരും. കുറേ വെള്ളവും കുടിക്കും. പിന്നെ മേത്ത് ദേ ഇതുപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കണം അവന്. ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമ്മൾ കണ്ട പോവാണ്ട് നിൽക്കണവൻ. ഞാൻ ചെടിക്ക് നനയ്ക്കാൻ സമ്മതിക്കുന്നില്ല. ചെടിക്ക് നന കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു പ്രാവശ്യം കൂടി ഇവിടെ ഒന്ന് നന്നായി അടിച്ച് കഴുകുക. ഇപ്പം ഒന്ന് നോക്കിയേ, ഈ ടൈലിട്ട ഭാഗമൊക്കെ എങ്ങനെ ഭംഗിയായിന്ന്. എല്ലാ അഴുക്കും ചെളിയൊക്കെ ഞാൻ ചൂലിട്ട് അടിച്ച് തേച്ച് കഴുകി വൃത്തിയാക്കി. പഴയ ആൾക്കാർ പറയും ഒരു വീടിൻ്റെ ഐശ്വര്യം അവിടുത്തെ പെണ്ണെന്ന്. നമ്മൾ വീടും പരിസരമൊക്കെ ഇതുപോലെ നീറ്റാക്കി വെക്കുമ്പോൾ എന്തൊരു ഐശ്വര്യമാണ് അല്ലേ കാണാനായിട്ട്. ഇപ്പം ഞാൻ ആദ്യം കാണിച്ച എൻ്റെ പൂന്തോട്ടം ഇപ്പോഴൊന്ന് നോക്കിയ മുൻഭാഗത്തെ ഒരു ഭംഗിയും ഐശ്വര്യമൊക്കെ. എൻ്റെ രണ്ട് ദിവസത്തെ ഹാർഡ് വർക്കാണ് കേട്ടോ ഈ കാണുന്ന ഈ ഭംഗി വന്നിട്ടുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടൊക്കെ ചെയ്ത് തരാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റൊക്കെ ഇടുക. ഹൈപ്പ് ബട്ടൺ ഒന്ന് അമർത്തി തരാം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാനും വീഡിയോ ചെയ്യാനും ഒക്കെ ഉള്ളൊരു എന്താ പറയുക ഇഷ്ടവും സന്തോഷമൊക്കെ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ നോക്കിയേ, നമ്മൾ മുൻഭാഗം കാണാൻ എന്ത് ഭംഗിന്ന് നോക്കിയൊന്ന്. ആദ്യം കിടന്നിരുന്നതും ഇപ്പോഴത്തെ ഒരു ഭംഗി. അപ്പോൾ നമ്മൾ ആക്റ്റീവായി ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ വീടും പരിസരമൊക്കെ ഇതുപോലെ ആർക്ക് വേണമെങ്കിലും ചെയ്തെടുക്കാം. ഞാൻ തന്നെ ഇപ്പോൾ അറ മുന്നിൽ അറേഞ്ച് ചെയ്തതാണ് ഈ കാണിച്ചു തരുന്നത്. ക്യാമറ അടുത്ത് കൊണ്ടുവന്നിട്ടാണ് കേട്ടാ ഇത് കാണിക്കുന്നത്. നിങ്ങൾക്ക് ക്ലിയറായി കാണാൻ വേണ്ടിയിട്ട് ഞാൻ സെറ്റ് ചെയ്ത ചെടികളൊക്കെ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. എല്ലാവർക്കും ബൈ ബൈ.